ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണോ? അപ്പോൾ ഈ കർക്കിടകത്തിൽ നമ്മളെല്ലാവരും ഇലക്കറികൾ കൂടുതൽ കഴിക്കാറുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഇലക്കറിയുടെ ഡിഷാണ് ഞാൻ ഈ വ്ളോഗിൽ കാണിക്കുന്നത്. Welcome to my channel. അപ്പോൾ ആദ്യമേ മൺചട്ടി അടുപ്പത്ത് വെച്ചു, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ആ വെളിച്ചെണ്ണ ചൂടായതും ഉലുവച്ചീരയുടെ കറിയാണ് കാണിക്കുന്നത്. ഉലുവച്ചീര പൊടിയായിട്ട് അരിയണമെന്നില്ല, ഒന്ന് രണ്ടായിട്ട് അരിഞ്ഞാൽ മതിയാവും. അപ്പോൾ അരിഞ്ഞ് ആ ഉലുവച്ചീര ഇതിൽ വെളിച്ചെണ്ണയിൽ ചേർത്ത് നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് വഴറ്റി. നമ്മൾ പച്ചമുളക് ചേർക്കുക എന്നുള്ളതാണ്, അതുകൊണ്ട് മുളക് പൊടി കുറച്ച് ചേർത്താൽ മതിയാവും. അപ്പോൾ വഴറ്റുമ്പോൾ തന്നെ ഞാൻ നേരത്തെ തുവരപ്പരിപ്പ് കുറച്ച്, 2 തക്കാളി, 5 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് 4 ചേർത്ത് കുക്കറിൽ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചീര വഴറ്റി കഴിഞ്ഞതും ആ പരിപ്പ് വേവിച്ചത് കൂട്ടി ഇതിൽ ചേർക്കുക. ചേർത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, പരിപ്പിലുള്ള വെള്ളം തന്നെ മതിയാവും. ചീരയിൽ നിന്നും വെള്ളം വരും. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുക. ചീര നന്നായിട്ട് വെന്ത് പാകമാകുമ്പോഴേക്കും കുറച്ച് തേങ്ങയിൽ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം അരച്ച് വെക്കുക. അപ്പോൾ ഇത് ചീര വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്ത് തേങ്ങ അരച്ച മിശ്രിതം കൂടി ചേർക്കുക. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സി ജാർ കഴുകി വെള്ളം ചേർക്കുക. അധികം വെള്ളം ആവരുത്. സെമി ഗ്രേവിയിലാണ് ഈ ചീരക്കറി വെക്കേണ്ടത്. ഇപ്പോൾ ഉലുവ ചീരക്കറി ഒട്ടും കയ്പില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇപ്പോൾ ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ഇപ്പോൾ തേങ്ങ അരച്ചതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒന്നുകൂടി അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ച് കറി പാകമായി. പാകമായി കഴിഞ്ഞ് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക്, ഉണക്ക ചുമന്ന മുളക് 2 ഞാൻ മുറിച്ച് ചേർത്തു, 2 കഷ്ണമായിട്ട്. ഇപ്പോൾ ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞ് അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് ബ്രൗൺ കളർ ആവണ വരെ വറുത്ത് നമ്മൾ കറിയിൽ ചേർക്കാവുന്നതാണ്. ചേർത്ത് അടച്ച് വെക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് മിക്സ് ചെയ്ത് നമ്മൾ ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഇത് തോരൻ മാത്രമല്ല, ഇങ്ങനെ കറിയും ഉണ്ടാക്കാം. ഓക്കെ.